ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. സമയം 4 മണിയായിട്ടുള്ളൂ കേട്ടോ വൈകുന്നേരം. അപ്പോൾ ദാ ഇപ്പം നല്ലൊരു മഴ പെയ്യും. അപ്പോൾ മഴയ്ക്ക് മുമ്പായിട്ട് നമ്മുടെ കോഴികൾക്കൊക്കെ നമ്മൾ തീറ്റ കൊടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അന്തരീക്ഷം കണ്ടപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചത്. നിങ്ങളിവിടെയൊക്കെ മഴയുണ്ടോ? നമ്മളിവിടെയൊക്കെ ഇപ്പം അത്യാവശ്യം മഴയൊക്കെ കിട്ടണം കേട്ടോ. എല്ലാ ദിവസവും കുറേശ്ശെ മഴ കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട കേട്ടോ. അതെ, കോഴികളൊന്നും കാണാൻ പറ്റുന്നില്ലല്ലേ. ഇപ്പോൾ ഈ മരത്തിൻ്റെ ഇതും കൂടി ഉള്ളതുകൊണ്ടേ നമ്മുടെ കൂട്ടിലേക്ക് ഇച്ചിരി ഇരുട്ട് കയറിയാൽ തന്നെ നമുക്കൊരു ഒന്നും കാണാൻ പറ്റില്ല. താഴെ എനിക്ക് കാണാൻ പറ്റും, ക്യാമറയെ കൂടി ഒന്നും കാണാൻ പറ്റില്ല. ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല, ഒട്ടും വെട്ടമില്ലാത്ത പോലെ ഇരിക്കും. അപ്പോൾ കോഴികൾക്കൊന്നും തീറ്റ വൈകുന്നേരം കൊടുക്കാൻ സമയമായി. അപ്പോൾ അവർക്ക് തീറ്റ കൊടുക്കണമല്ലോ. അപ്പോൾ അതേ എല്ലാ ഉച്ച രാവിലെ കൊടുത്തേക്ക് പാത്രം കാലിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള തീറ്റയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ തീറ്റ കൊടുക്കാനായിട്ട് വന്ന് മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് പിന്നെ മഴ എപ്പോഴാണ് നിൽക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഒട്ടും വെട്ടമില്ലാണ്ടായി പോകും. അതുകൊണ്ട് നേരത്തെ അങ്ങ് പോകുന്നതാണ്. 4 മണി 5 മണി സമയത്താണ് നമ്മൾ വൈകുന്നേരം ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അവരൊക്കെ തണുപ്പുണ്ട്. അപ്പോൾ ഇവ കുറേ ഇരുട്ടായി. നമ്മുടെ ഇനി മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസിന് ക്ലാരിറ്റി കുറയും. ഇങ്ങനൊരു ഇതുണ്ട്. 4 മണിയായിട്ടുള്ളൂ ശരിക്കും. നല്ല ഇരുട്ടായി, നല്ല മഴക്കാറുണ്ട്. പക്ഷെ മഴക്കാറ് കാണുമ്പോൾ ഇപ്പോൾ ഒരു സന്തോഷമുണ്ട്. മഴ പെയ്യാൻ ഭയങ്കര സന്തോഷമാണല്ലേ. നിങ്ങളുടെയൊക്കെ മഴ കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല. നമ്മളിവിടെയൊക്കെ ഇപ്പം അത്യാവശ്യം മഴയൊക്കെ കിട്ടുന്നുണ്ട്. ചൂടിനൊക്കെ കുറച്ചൊക്കെ ശമനമുണ്ട്. അപ്പോൾ അതേ ഇനിയിപ്പോൾ ഓരോരുത്തർക്കായിട്ട് അടുത്ത് പോകണം. അപ്പോൾ അതേ കോഴികൾക്ക് മഴക്കാലത്ത് കയറിയിരിക്കാൻ പറ്റിയ ഇനി വെച്ചാൽ നമ്മുടെ ആ കോഴികൾ നിൽക്കണ കുറച്ച് ഭാഗം ഷെഡ് ഇട്ടേക്കണതാണ്, ഷീറ്റ് ഇട്ടിട്ടുണ്ട് മേളിൽ. അതുകൊണ്ട് മഴക്കാലത്ത് അവർക്ക് അവിടെ കയറി നിൽക്കാൻ കുഴപ്പമില്ല. ഫുഡൊന്നും നനയത്തൊന്നുമില്ല. മുട്ടയിടുന്ന സ്ഥലം, ഫുഡ് കഴിക്കണ അവർക്ക് ഇരിക്കാനുള്ള സ്ഥലമൊന്നും നനയത്തില്ല. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു ചെറിയൊരു കൂടും കൂടി ഉണ്ട്. അപ്പോൾ അവിടെയും അവർക്ക് കയറിയൊക്കെ നിൽക്കാം. പിന്നെ കുറച്ച് ഇരിക്കാനുള്ള സൗകര്യം കൂടി ശരിയാക്കണം. മഴയ്ക്ക് മുമ്പായിട്ട് ശരിയാക്കണം നമുക്കത്. അപ്പോൾ ഇതാ കൂട്ടിൽ നിന്നൊക്കെ ഞാൻ പറഞ്ഞു, ഇനി അടുത്ത 2-3 കൂടും കൂടി ഉണ്ട്. എല്ലാവർക്കും ഫുഡ് കൊടുത്ത് മഴയ്ക്ക് മുമ്പായിട്ട് അകത്തേക്ക് കയറാനാണ് ഉദ്ദേശം. അപ്പോൾ ഇതാ ഇവർക്കും ഇവരുടെ നിങ്ങൾ കാണാൻ പോലും പറ്റുന്നില്ല. അവർക്ക് പിന്നെ വീഡിയോ എടുത്തില്ല അങ്ങോട്ട്. അവിടെ അവർക്കും ഫുഡൊക്കെ കൊടുത്ത് പിന്നെ അതേ കുളത്തിൻ്റെ അങ്ങോട്ട് വന്നു. അവിടെയും ദാ എല്ലാവരും എന്നെ കാത്ത് നിൽക്കുമായിരുന്നു. നല്ല മഴക്കാലം, മഴ കാർ വന്നുകൊണ്ട് തന്നെ എല്ലാവരും നല്ല കാത്ത് നിൽക്കുവാണ്. അപ്പോൾ ഇനി ഇവർക്കും ഫുഡ് കൊടുക്കണം. ഇനിയിപ്പോൾ പ്രശ്നം എന്താ, മഴക്കാലം ആകുമ്പോൾ നമ്മ ഇനി ഫുഡ് കൊടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴേക്കും മഴ വീണത് പിന്നെ നമ്മളിവിടെ പെട്ടുപോകും. പിന്നെ അങ്ങോട്ട് ഓടിപ്പോണം. വീടിന് കുറച്ച് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് തീറ്റ കൊടുക്കാനൊക്കെ വരുമ്പോഴേക്കും മഴക്കാലത്ത് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ദേ ഇവരിത് നമ്മുടെ നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ബാച്ചൊക്കെ ഏകദേശം തീർന്നു. ഇനിയിപ്പോൾ ഇത് പുതിയ ബാച്ചാണ്. ഇവർക്കിപ്പോൾ 2 ആഴ്ച ആയിട്ടുള്ളൂ, സെയിലിങ്ങിനായിട്ടില്ല. 2 ആഴ്ച കഴിയുമ്പോൾ ഇവർ നമ്മൾ സെയിൽ ചെയ്യും.
നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു മക്കളാണ്ടാ. ഇതിൻ്റെ അകത്ത് കാപ്പിരിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഞേക്കിനൊക്കെ കാപ്പിരിയൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പോൾ രണ്ടാഴ്ചയും കൂടി ആവണം. നമ്മളിൽ ഉണ്ടായിരുന്നത് കുറച്ച് ഏകദേശം തീർന്നിട്ടുണ്ട്. പിന്നെ എന്ത് ഇവിടെ രണ്ട് കൂട്ടിലായിട്ട് നമ്മൾ മാറ്റിയിട്ടേക്കുവാണ്. ഞാൻ നേരത്തെ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടില്ലേ, കുഞ്ഞു കോഴികളെ നമ്മൾ ഇതുപോലെ കുഞ്ഞ് നെറ്റ് ഇതുപോലെ നെറ്റുള്ള കൂട്ടിലിട്ട് വളർത്തുവാണെങ്കിൽ വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഇരുന്നോളൂ. അതുകൊണ്ട് കുഞ്ഞു കൂട്ടിൽ നമ്മൾ ഇട്ടിട്ട് കൂടുതൽ ഇടണത് വലിയ ആദ്യം വേറെ ഡേ ഓൾഡ് കോഴികളിടാൻ നമുക്കൊരു കൂടുണ്ട്. അതിൽ നിന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതിലേക്കാണ് നമ്മൾ മാറ്റുന്നത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ എന്ന് വെച്ചാൽ വേറെ വലിയ കൂട് നമുക്ക് ഫ്രണ്ടിൽ ഓൾറെഡി ഉണ്ടല്ലോ, അതിൻ്റെ അകത്താണ് നമ്മൾ ആദ്യം ഇടുന്നത് ഡേ ഓൾഡായി കുഞ്ഞുങ്ങളെ. അപ്പോൾ അത് ഇതിനകത്ത് ഞാൻ ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുഡ് കഴിക്കാനുള്ള രാവും പകലും ഇതിൻ്റെ അകത്ത് ഫുഡ് ഉണ്ടാവും കേട്ടോ. രാത്രി നമ്മൾ ഇതിൻ്റെ അകത്ത് ലൈറ്റ് ഇടുന്നതുകൊണ്ട് തന്നെ ഫുൾ ടൈം നമുക്ക് ഇതുങ്ങൾക്ക് ഫുഡ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയായ കുഞ്ഞുങ്ങളാണ്, ഫുഡില്ലാത്തൊരു പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ രാത്രിയാണെങ്കിൽ ഇപ്പോൾ രാവിലെ വെച്ച് കൊടുക്കും, ഒരു ഉച്ച സമയമാകുമ്പോഴത്തേക്കും പാത്രം കാലിയാകും. അപ്പോൾ ഉച്ച സമയത്ത് വെച്ച് കൊടുക്കും. പിന്നെ വൈകുന്നേരം, ഈ വൈകുന്നേരം വെച്ച് കൊടുക്കും. പിന്നെ വൈകുന്നേരം നമ്മൾ ഫുള്ളായിട്ട് അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കുവാണെങ്കിൽ ഒരു രാവിലെ വരെ അതിൻ്റെ അകത്ത് ഫുഡ് ഉണ്ടാവും. അപ്പോൾ പിന്നെ അതിൻ്റെ അകത്ത് ബൾബ് ഇട്ടിട്ടുണ്ട്. ബൾബ് ഇട്ടെന്ന് വെച്ചാൽ ഈ കൊതുക് വന്ന് കടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ബൾബ് ഇട്ടേക്കണത്. ബൾബ് ഇടുമ്പോൾ ഈ കൊതുകുകൾ വന്ന് കോഴികളെ ആക്രമിക്കില്ല. അപ്പോഴത്തേക്ക് കൊതുകുകൾ കൂടുതൽ കടിച്ചു കഴിഞ്ഞാൽ കണ്ണീക്കേട് വരാൻ സാധ്യത. കണ്ണിലിങ്ങനെ നീർക്കെട്ടിൽ വന്ന് കണ്ണടഞ്ഞു പോകും. കണ്ണീക്കേടാന്ന് പലരും പറയില്ല. പക്ഷെ കണ്ണീക്കേട് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കൊതുകിൻ്റെ ആക്രമണം കൂടിക്കഴിഞ്ഞാൽ കോഴികൾക്ക് കണ്ണീക്കേടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഓൾറെഡി കൊതുകിട്ടിട്ടുണ്ടെന്ന്, സോറി ബൾബ് ഇട്ടിട്ടുണ്ട്. ബൾബിൻ്റെ വെട്ടത്തിൽ കൊതുകുകൾ വരുമ്പോഴത്തേക്ക് ഈ കോഴികൾ തന്നെ ആക്രമിച്ചത് കഴിച്ചോളും. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ ഈ കൊതുകിൻ്റെ ശല്യം നമുക്ക് കുറച്ച് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതായത് വെള്ളം ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കി എല്ലാവർക്കും വെച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഞാൻ വെച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന് കാണിച്ചേക്കാം. ഇപ്പോൾ പുതിയ കൂട്ടിലേക്ക് ഞാൻ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ കാണിക്കണത്. ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല ഇവരാ. അപ്പോൾ ഇവരെ ജസ്റ്റ് ഒന്ന് കാണിച്ച് ഇനി നമുക്ക് ഇടക്ക് കാണിക്കാൻ ഇവരെ കുറച്ച് ഇതിനു മുമ്പ് നമ്മൾ സെയിലിങ്ങിന് ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അതല്ലാട്ടോ ഇവർ, അതൊക്കെ നമ്മൾ സെയിലിംഗ് ആയിപ്പോയി. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ രണ്ട് കൂടുകളിലാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട്. ഈ കൂട് കൊടുക്കണ കോഴി എന്ന് പറയണത് ആ കൂട് കാലിയായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്ത് തീറ്റയുണ്ടെന്നും പറഞ്ഞ് അതിൻ്റെ അടുത്തേക്ക് ചാടിക്കയറി. പക്ഷേ അത് താന്നു പോയി ഓൾറെഡി. അങ്ങനെ അതിൻ്റെ അകത്ത് വെട്ടുകയാണ്. അവരെ പിന്നെ ഞാൻ തുറന്നിട്ട് താറാവിനും എല്ലാവർക്കും ഫുഡ് കൊടുത്തിട്ടുണ്ട്. താറാവിനെയൊക്കെ നമ്മളിപ്പോൾ കൊടുക്കുന്നത് കൂടുതൽ ചെമ്മീത്തല കൊടുക്കാവുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഓവറായിട്ട് ഫുഡിൻ്റെ ആവശ്യം വരുന്നില്ല. ചെമ്മീത്തല നമുക്കിവിടെ ഇഷ്ടം പോലെ കിട്ടും. അപ്പം അങ്ങനെ കിട്ടണതുകൊണ്ട് തന്നെ ഇവർക്ക് രാവിലെ കോഴികൾക്കൊക്കെ ചെമ്മീത്തല വെച്ച് കൊടുക്കാറുണ്ട്. ചെമ്മീത്തല നല്ലതാണ്. അപ്പം അങ്ങനെ വെച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ചെമ്മീത്തല സ്ഥിരമായിട്ട് കൊടുത്ത താറാവൊക്കെ സ്ഥിരമായിട്ട് മുട്ടയിടും. ഇത് നമ്മുടെ മഴ ഈ സമയമാകുമ്പോഴേക്കും നമ്മുടെ പുളിൻ്റെ സീസണായി. അപ്പോൾ കുടംപുളി, വലിയൊരു കുടംപുളി മരമുണ്ട് നമുക്കിവിടെ. അപ്പം അതിൻ്റെ ടൈമായി വരുന്നേ ഉള്ളൂ. സ്റ്റാർട്ടിങ് ആണ്. ഓരോ ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കിനി പുളിയൊക്കെ പിറക്കാം. അപ്പോൾ ഇനി ഈ കുളത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. കുളത്തിന് വേണ്ടി ഏകദേശം 2-3 വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പേര് ഞാൻ മറന്നുപോയി, വലിയൊരു ലിസ്റ്റ് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുളത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാമായിട്ടൊരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തേക്കാം. അപ്പോൾ ഒരുപാട് പേര് ഈ കുളത്ത് കണ്ടിട്ട് ഒരുപാട് എന്നോട് ചോദിച്ചിട്ടുണ്ട് അസോള പായൽ വളർത്തിക്കൂടെന്ന്. അപ്പോൾ അതിനൊക്കെ എന്താണ് വളർത്താത്തത്, നമ്മ എന്താണ് ഈ കുളത്തിന് ചെയ്തതെന്നൊക്കെ നല്ലൊരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അസോള പായലിൻ്റെ കാര്യം ഞാൻ പറയാം. അസോള പായൽ നമുക്ക് താറാവിനെ ഇപ്പോൾ ഓൾറെഡി കിടക്കണോണ്ട് നമുക്ക് അസോള പായൽ ഇട്ടാലും വളരെയൊന്നുമില്ല, അവർ കംപ്ലീറ്റ് അത് കഴിക്കും. അതുകൊണ്ട് അസോള പായലും നമുക്കൊന്നും അതുകൊണ്ടാണ് ഒന്നും അതിൻ്റെ അകത്ത് വളർത്താത്തത്. എന്തിട്ടാലും താറാവ് അത് കഴിക്കും പായലുകളെല്ലാം. അതുകൊണ്ട് തന്നെ ഒരു പായലും നമുക്ക് അതിനകത്ത് വളർത്താൻ പറ്റില്ല. പിന്നെ കുളത്തിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ 2-3 ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻഡ് ബോക്സിൽ എങ്ങനെയെങ്കിലും ഇട്ട് വെക്കാം. അപ്പോൾ അത് കാണാൻ ആഗ്രഹമുള്ളവർ കയറി കാണാം. അപ്പോൾ നമ്മൾ ഓൾറെഡി പഴയ ഒരു കഴിഞ്ഞ വർഷം നമ്മൾ ഈ സമയത്ത് കുളം വെട്ടി തേകിയതും അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസും ഒക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കാണുക. അപ്പോൾ ഞാനിത് ഇട്ടേക്കാം. അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയ ഒരു വീഡിയോസ് തന്നെയായിരുന്നു അത്. അപ്പോൾ കണ്ടു നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ ഈ വർഷം നമ്മൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതാ നമുക്ക് ഗ്രാമശ്രീ കോഴികളും കുറച്ച് കിടപ്പുണ്ട്. അവർക്ക് ഞാൻ ഫുഡ് എടുത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോഴത്തേക്ക് മഴയൊക്കെ പെയ്തു തുടങ്ങി. ഇനി ഇവിടെ നിന്ന് ഓടിപ്പോയില്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ പെട്ടുപോകും. മഴക്കാലത്ത് ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമ്മ ഇങ്ങനെ വരുമ്പോഴത്തേക്കും മഴ പെയ്യും, നമ്മുടെ പെട്ട് മഴ വന്നു കഴിഞ്ഞാൽ നല്ല മഴയായിരിക്കും ചില സമയത്ത് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം കൂടുമായിട്ട് ലോങ് ഉള്ളത് കൊണ്ട് തന്നെ അതൊരു പ്രശ്നമാണ്. പിന്നെ ഇതാ കോഴികൾക്ക് ഇവിടെ തീറ്റയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് ഞാൻ പോവാണ്. ഫ്രണ്ടിൽ ഇപ്പോൾ ഇവിടെ മക്കളെല്ലാവരും കൂടി അവിടെ മഴയത്ത് കളിക്കുന്നുണ്ട്, അതൊന്നും കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.